ഹലോ, എല്ലാവർക്കും വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു വെജിറ്റബിൾ കുറുമയാണ്. അപ്പത്തിനും chapati ക്കും parotta യ്ക്കും ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റിയായ ഒരു വെറൈറ്റി കുറുമ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ midpoint house എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായും ഒന്നും കാണാനും കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായിട്ട് ആദ്യം നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. പാൻ ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പെരുംജീരകം അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഓപ്ഷണലാണ്, ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പെരുംജീരകം നന്നായി ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചി അര ഇഞ്ച് പീസ് ചോപ്പ് ചെയ്തത്, രണ്ടല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, ഒരു മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്തത്, അല്പം കറിവേപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇട്ടതിന് ശേഷം തുടർച്ചയായി ഇളക്കി വഴറ്റിയെടുക്കാം. സവാള നന്നായി ഒന്ന് വേവുന്നത് വരെ വഴറ്റിയാൽ മതി കേട്ടോ. ഇതിൻ്റെ കളറൊന്നും മാറി വരേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. സവാള അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത്, ഒരു ക്യാരറ്റ് കട്ട് ചെയ്തത്, ബീൻസ് പത്തെണ്ണം കട്ട് ചെയ്തത്, കോളിഫ്ലവർ ചെറുതായി കട്ട് ചെയ്തത് അര കപ്പ്. ഇതിലേക്ക് ഗ്രീൻ പീസും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തിട്ട് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. ഞാൻ ചേർക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് എരിവിനായി രണ്ട് പച്ചമുളക് ചോപ്പ് ചെയ്തത്, ഒരു ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, garam masala അര ടീസ്പൂൺ. ഇനി ഇതെല്ലാം കൂടി തുടർച്ചയായിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി തിളച്ചു വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം എട്ട് മിനിറ്റോളമെങ്കിലും അടച്ചു വെച്ച് വേവിക്കണം. ഈ വെജിറ്റബിൾസ് എല്ലാം വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറുമയ്ക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിൽ തേങ്ങ ചിരകിയത് അര കപ്പ്, കാഷ്യനട്ട് പത്ത് പന്ത്രണ്ട് എണ്ണം, അര ടീസ്പൂൺ ഉപ്പ്, ഇത് അരയ്ക്കാൻ ആവശ്യമായ വെള്ളം അര കപ്പ്. ഇനി മിക്സിയുടെ ജാറടച്ച് ഫൈൻ പേസ്റ്റായിട്ട് ഇത് അരച്ചെടുക്കാം. നോക്കൂ, നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വെജിറ്റബിൾസ് വെന്തോ എന്ന് നോക്കണ്ടേ. കണ്ടോ, വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ചു വെച്ച തേങ്ങ കാഷ്യൂനട്ട് മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നോക്കൂ, ഇതിൻ്റെ ഗ്രേവി അല്പം കുറുകിയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ഇരുന്ന് തണുത്ത് കഴിയുമ്പോൾ വീണ്ടും കുറുകി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കിതിലേക്ക് അര കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി അര ടീസ്പൂൺ, അല്പം മല്ലിയില എന്നിവ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ വെജിറ്റബിൾ കുറുമ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.